ഈ ഭാഗത്ത് ചോളം കൃഷിയുണ്ട് ആ ഭാഗം. പിന്നെ ഇതൊക്കെ ഇഞ്ചിയാണ്. പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാവും. ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ഏകദേശം പച്ചക്കറിയൊക്കെ ആവും എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മാദേശേ നമുക്ക് പപ്പായ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ബാബ് കട്ട് ചെയ്യാണ്. അപ്പോൾ നല്ല പഴുത്ത നല്ല കുട്ടപ്പൻ പപ്പായാണ്. അപ്പോൾ ഇത് മാദേശിൻ്റെ വീടാണ് കേട്ടോ. സോളാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഗണ്ടത്തൂർ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ക്യാമറ ഏത് വീട്ടിലേക്ക് തിരിക്കാൻ വയ്യ. അതിൻ്റെയൊക്കെ സിറ്റ് ഔട്ടിൽ കുറേ ഫാമിലീസ് ഉണ്ട്. ഇവിടെ നല്ലൊരു ആൽമരം നിൽക്കണ കാഴ്ചയാണ്.
ಸ್ಪೀಡ್ ಬಿಡೋದಿಲ್ಲ ಇದು, ಸ್ಪೀಡ್ ಬಿಟ್ರೆ ಆಗಲ್ಲ ಅಣ್ಣ. ಎಣ್ಣೆ ಎಣ್ಣೆ ಕುಡಿಬೇಕಾದ್ರೆ ಬೋಟಲ್ಲಿ ಸ್ಲೋ ಆದ್ರೆ ಎಣ್ಣೆ ಕುಡಿತಾ, ಸ್ಪೀಡ್ ಎಣ್ಣೆ ಕುಡಿತಾ. ಸ್ಪೀಡ್ ಬೇಕು ಬೇಡ ಅಂತ ಜನ ಜಾಸ್ತಿ ಇದ್ರೆ ಬೇಗ ಸ್ಪೀಡ್ ಹೊಡಿಯೋ.
ഹായ്, ഇക്ബാലാണ്. അപ്പോൾ ഇന്ന് മറ്റൊരു യാത്രയിലാണ്. രാഹുലും അതേപോലെ വാബുദ്ദീനും ഉണ്ട്. അപ്പോൾ ഇവരോടൊപ്പം ഞാൻ Muhammad Iqbal. Welcome to health safari. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇക്കരെ എത്തിയിട്ട ഗണ്ടത്തൂരെത്തി. അപ്പോൾ ആ ഫാമിലിയൊക്കെ ഗണ്ടത്തൂര് പോവാണ്. ഗണ്ടത്തൂർക്ക് അങ്ങനെയാണ് കയറുക. കുറച്ച് നടക്കാണ്ട്, നടക്കാൻ നല്ല വൈബാണ്. അപ്പോൾ നമുക്ക് ഫോറസ്റ്റ് എന്നുള്ള ആനിമൽസൊക്കെ ഇവിടെ വെള്ളം കുടിക്കാൻ വരും. ഏത് നേരം നമുക്ക് ആനയൊക്കെ കാണാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്. ഈ ഭാഗത്തൂടെ ഇങ്ങനെ നടന്നാൽ അവിടെ വെള്ളം കുടിക്കാൻ വരും.
ಲೆನ್ಸ್ മാറ്റി കാട്ടെ.
നമുക്ക് ഈ ഗ്രാമമൊക്കെ കാണുമ്പോൾ ഒരു സിനിമ കാണുന്ന പോലെയാണ്. കാരണം സിനിമയിലുള്ള ഗ്രാമപ്രദേശം പോലെയാണ് ഈ ഒരു ഭാഗം. ഇങ്ങനെ ആളുകളിങ്ങനെ ഈ ഒരു റിസർവോയറിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ അവരെ ഗ്രാമത്തിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ്. ബാക്കി ഭാഗത്തൊക്കെ ഇങ്ങനെ കാലികൾ മേയുന്നതും കാണാം. നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും പിന്നെ മലയാളികളൊക്കെ ഇവിടെ വന്ന് മോശമാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇഷ്ടംപോലെ കാലികൾ മേയുന്നത് കാണാം. ഞങ്ങൾ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നൊരു ഭാഗമുണ്ട് അവിടെ. അപ്പം അങ്ങോട്ട് നടക്കുകയാണ്. ആന അതുപോലെ കാട്ടുപോത്ത് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ വെള്ളം കുടിക്കാൻ വരുന്ന ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ പശുക്കളും അതേപോലെ മരക്കുറ്റി അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ റിസർവയർ പിന്നെ ബീച്ചനഹള്ളി ഡാമിൻ്റെ ഭാഗമാട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം നിറഞ്ഞാൽ ഇതിലെ വെള്ളം പിന്നെ വേറെ ഡാമൊക്കെ മാറ്റും കർണാടക സർക്കാർ. അപ്പോൾ കബനി നദി കേരളത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെയാണ് ഫില്ലാണ്ട്. ആ വെള്ളമാണ് കർണാടക ഉപയോഗിക്കേണ്ടത്. ആ ഭാഗത്തൊക്കെ നമുക്ക് ഫോറസ്റ്റാണ്, ഫോറസ്റ്റിൻ്റെ ഭാഗമാണ് അതൊക്കെ. അവിടെയൊക്കെ ഒരുപാട് കൊറ്റികളും അതുപോലെ വേറെ മൃഗങ്ങളുണ്ട്, നമുക്കവിടെ കാണുന്നില്ല. നല്ല കിതപ്പുണ്ട്, അത്യാവശ്യം നടക്കാണ്ട്. എന്നാലും നടക്കണ്ടേ ഇത് നമ്മളറിയില്ല, കാരണം നല്ല വിശാലമായിട്ടുള്ള നല്ല തണുത്ത കാറ്റായിട്ട് ഇങ്ങനെ നടക്കാം. അപ്പോൾ പിന്നെ ഗണ്ടത്തൂരുള്ള ചേട്ടനാട്ടതാ, അയ്യപ്പൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. മൂപ്പര് പിന്നെ wayanad ഇൻ്റെ അതിർത്തിയിലായിരുന്നു, ഇപ്പോൾ പിന്നെ ഇവിടെ കുടിയേറിയതാണ്. മലയാളം അറിയാം, ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർക്ക് മലയാളം അറിയാം. കാരണം ഇവർ ജോലി ചെയ്യേണ്ടതൊക്കെ പിന്നെ കേരളത്തിലൊക്കെയാണ് കുറേ ആൾക്കാർ. ഇതൊരു കാർഷിക ഗ്രാമമാണല്ലോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് അങ്ങനെ പോയി ആ ലാസ്റ്റ് പോയാൽ ആനകളൊക്കെ കാണും. അപ്പോൾ കുറച്ചൊരു മഴ പെയ്തു, അതുകൊണ്ട് കുറേയൊക്കെ കാട്ടിലേക്ക് വലിഞ്ഞിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ ആനൊന്നും ഇങ്ങോട്ട് കയറി വരലില്ല, വളരെ റെയറായിട്ടാണ് കയറൽ എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഈ ഭാഗമൊക്കെ ഗണ്ടത്തൂരിൻ്റെ ഭാഗമാണ്, കൃഷി മേഖലയാണ് അവിടെയൊക്കെ. ഗ്രാമത്തേക്ക് ഇതിലെ കയറിയിട്ട് നമുക്ക് അതിലങ്ങനെ ഇറങ്ങാം. നേരത്തെ ഫാമിലീസൊക്കെ കയറിയില്ലേ, ആ ഭാഗത്തൂടെ ഇറങ്ങി പോരാം. എന്തായാലും ഞങ്ങളിങ്ങനെ നടന്നു നോക്കട്ടെ. നല്ല വൈബുള്ളൊരു ഏരിയ ആണ്. വാബൊക്കെ ഇങ്ങനെ ക്യാമറ തൂക്കി പിടിച്ച് പോവാണ്. ഇഷ്ടംപോലെ ഫോട്ടോസ് കിട്ടി, എനിക്ക് മനസ്സ് നിറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പലതരം ബേഡ്സും ആനിമൽസും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഫോട്ടോസ്. ഇല്ലിമരമുണ്ട് കേട്ടോ ഈ ഭാഗങ്ങളിലൊക്കെ. ഇവിടെ ഒരു ബോട്ട് കരക്ക് കയറ്റിയിട്ടുണ്ട്.
അപ്പോൾ ആ ഭാഗം ഫോറസ്റ്റാണ്, നമുക്ക് അവിടെ വരെ പോകാമെന്ന് ചേട്ടൻ പറഞ്ഞത്. അവിടെ നിന്ന് ഇങ്ങനെ ആനകളൊക്കെ വെള്ളം കുടിക്കൊണ്ട് കാണാം. അങ്ങനെ ഞങ്ങളെ ഈ റിസർവോയറിലൂടെ കുറേ ഇങ്ങനെ നടന്ന് മുന്നോട്ട് വന്നു. അപ്പോൾ അതാ ഈ ഗ്രാമത്തിൻ്റെ ഈ ഒരു തലയിലെ അതിർത്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് കയറാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് ഇങ്ങനെ അപ്പുറത്ത് കൂടെ ഇറങ്ങാം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ആ ഭാഗത്ത് നിന്നാൽ നമുക്ക് വൈകുന്നേരം നല്ല ആനകളെ കാണാം. ആനകൾ വെള്ളം കുടിക്കാൻ വരും. അതൊക്കെ ഫോറസ്റ്റാണ്, നാഗർഹൊളെ ടൈഗർ റിസർവിൻ്റെ ഭാഗമാണ്.
അവിടെ കാട് മുഴുവൻ ഫോറസ്റ്റാണ്.
അപ്പോൾ അത് ഞങ്ങൾ ഇങ്ങനെ ഈ ഗ്രാമത്തേക്ക്, ഗണ്ടത്തൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തേക്ക് കയറുകയാണ്. അപ്പോൾ അതിലെ റോഡ് കാണാം, ഒരു കോൺക്രീറ്റ് റോഡ്. നല്ല ശാന്തമായൊരു ഗ്രാമം. ലോബ എന്താ പറയുക?
അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ വൈബ്.
അതെ
ഇത്രയും ദൂരം നടന്നിട്ട് ഒരു ചടപ്പൊരു നിമിഷം പോലും തോന്നിയിട്ടില്ല.
അതെ, നല്ലൊരു കാലാവസ്ഥയാണ്. രാവിലെ മുന്നേ പോവാണ്. ഇല്ലിക്കൂട്ടം ഇവിടെ ധാരാളമുണ്ട്. ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് കൃഷി ചെയ്യുന്ന ആളുകൾ താമസിക്കുന്ന ഭാഗമാണ്. കുറേ ആൾക്കാർക്ക് മലയാളമൊക്കെ അറിയാം. ഇവിടെയൊക്കെ നിലം ഉഴുന്ന് ഉഴുതിട്ട് നമുക്ക് കാണാൻ കഴിയും. മഴ പെയ്താൽ ഇതാ ഈ റിസർവോയർ ഈ അതിർത്തി വരെ വെള്ളമായിക്കാരം. അപ്പം നാട്ടിൽ കേരളത്തിൽ മഴ പെയ്താൽ ഇത് ഫുള്ള് വെള്ളം നിറയും. ഇങ്ങോട്ട് കയറൂല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഗണ്ടത്തൂർ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതൊരു കോൺക്രീറ്റ് റോഡാണ്. ഇതിൽ അങ്ങനെ കുറേ ദൂരം നടക്കാം. ഇവിടെയൊക്കെ ധാരാളം വീടുകൾ കാണാം നമുക്ക്. ഇങ്ങനെ പോവാം, ഇങ്ങനെ പോയാൽ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഏ ഇവിടെയൊക്കെ ഇഞ്ചി കൃഷിയാണ് അത് കണ്ടിട്ട് ഇഞ്ചി പോലെ ഉണ്ട്. ഏലല്ല, ഇഞ്ചിയാണ്. നല്ല സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ട് കൃഷി ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. റിസർവോയർ അടുത്തുണ്ടായതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. പക്ഷെ ഇവിടെ അറിയാൻ കഴിഞ്ഞവർക്ക് കുടിവെള്ളത്തിന് പ്രശ്നം ഉണ്ടാവലുണ്ട്. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. കുടിക്കാൻ നല്ല വെള്ളം വേണമല്ലോ, അപ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയാൻ കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഈ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ നല്ല വീടുകളാണ് രണ്ട് ഭാഗത്തും. നമ്മൾ വല്ലാതെ അവരെ പ്രൈവസി പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതൊന്നും നമ്മൾ പകർത്തിയിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ കൃഷിത്തോപ്പാണ്, വെറ്റിലക്കൊടിയാണ് തോന്നുന്നത് അതൊക്കെ.
അവിടെയൊക്കെ
അങ്ങനെ ഞങ്ങൾ ഈ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഗ്രാമത്തിലെ ഏത് വീട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വയ്യ, കാരണം അവരെ പ്രൈവസി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പരിമിതിയുണ്ട്.
പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ വീടിൻ്റെ മുൻഭാഗം. എല്ലാ വീടിനും മുന്നിൽ ഒരു തിണ്ണുണ്ട്, അവർക്ക് വിശ്രമിക്കാനുള്ളൊരു ഏരിയ ആണ്. ചെറിയ ചെറിയ വീട് വീടുകളാണ്. അതിനോടനുബന്ധിച്ച് ചെറിയൊരു കൃഷിയിടമുണ്ട്. ഇപ്പോൾ ഇഞ്ചിൻ്റെ കൃഷിയാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. ഇഞ്ചി അതുപോലെ പരുത്തി ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് ഈ ഗ്രാമത്തിൽ. ഇവിടെ നമുക്ക് ചെറിയൊരു അമ്പലം കാണാം, ചെറിയ പ്രതിഷ്ഠകൾ ഒരു അമ്പലം. ഇവിടെ ഇപ്പോൾ വാഴൻ്റെ കൃഷി കാണാൻ കഴിയുന്നുണ്ട് ഈ ഭാഗത്ത്. എല്ലാം ഈ റിസർവോയറിനെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ശരിക്ക് ബോട്ട് ഇറങ്ങിയാൽ നമുക്ക് ഇതിലാണ് വഴിയുള്ളത്. ഇതിങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അമ്പലം കാണാം. ഹനുമാൻ്റെ അതുപോലെ പരമശിവൻ്റെയും പ്രതിഷ്ഠയുള്ളൊരു അമ്പലം. ഈ ഭാഗത്ത് നന്ദി പ്രതിഷ്ഠയുള്ളൊരു അമ്പലം കാണാം. പിന്നെ ഇവിടെയൊക്കെ പിന്നെ കൃഷിയിടമാണ്. നല്ല വൈബുള്ളൊരു ഗ്രാമാട്ടാ ഗുണ്ടത്തൂര്. അല്ലത് ഗണ്ടത്തൂര്, അക്കരെ ഗുണ്ടത്തൂര്. അപ്പോൾ നല്ല നല്ല കാഴ്ചകളാണ് ഈ ഒരു ഗ്രാമത്തിൽ വന്ന് നമുക്ക് കാണാൻ കഴിയാം. ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. നമ്മൾ ഗണ്ടത്തൂർ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടക്കാട്ടോ. നല്ല കൃഷിയിടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെയൊക്കെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അവിടെ നമുക്ക് റിസർവോയറിൻ്റെ ഭാഗം ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങോട്ട് കാണാം. ഈ പിന്നെ കബനി നദിയിലെ വെള്ളം ആശ്രയിച്ചിട്ടാണ് ഇവിടെ ഈ കൃഷിയൊക്കെ നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ഗണ്ടത്തൂർ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ക്യാമറ ഏത് വീട്ടിലേക്ക് തിരിക്കാൻ വയ്യ, അതിൻ്റെയൊക്കെ സിറ്റ് ഔട്ടിൽ കുറേ ഫാമിലീസ് ഉണ്ട്. ഇവിടെ നല്ലൊരു ആൽമരം നിൽക്കണ കാഴ്ചയാണ്. ഈ ഭാഗത്ത് ചോളം കൃഷിയുണ്ട് ആ ഭാഗം. പിന്നെ ഇതൊക്കെ ഇഞ്ചിയാണ്. പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാവും. ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ഏകദേശം പച്ചക്കറിയൊക്കെ ആവും എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മളവിടെ ഒരു രണ്ട് മൂന്ന് ചേട്ടന്മാരെ പരിചയപ്പെട്ടു. അപ്പം ഇങ്ങനെ മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ പിന്നെ മഴക്കാറ് കോള് കൂട്ടി വരുന്നുണ്ട്. നല്ല കണ്ണിന് ആനന്ദം തരുന്ന കാഴ്ചയാണ് അവിടെയൊക്കെ.
അവിടെയൊക്കെ ഇനിയിപ്പോൾ വാഴയൊക്കെ വെക്കാനുള്ള നിലം ഉഴുത് വെച്ചിട്ടുണ്ട്. വാഴ കൃഷി ഇപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അവർ ഇഞ്ചിയാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ഗ്രാമം കാണാൻ വന്നപ്പോൾ ദേ നമുക്ക് ഈ ഗ്രാമത്തിലെ ഒരു പയ്യൻ നല്ലൊരു കർമ്മത്തിയാണ്, നല്ല പഴുത്ത കർമ്മത്തിയാട്ടാ,
പൈസ കൊടുക്കാൻ തോന്നുന്നു, പൈസ പപ്പായ.
പപ്പായ.
ആ കൂട്ടത്തിൽ ഞാനിവിടെ ഒരു പണി നോക്കുന്നേരെ.
അതെ, രാവിലെ ഇവിടെ ഒരു വർക്കും വേണം. പിന്നെ അവനക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു എന്ന് പറയണ്ടേ ഈ ഗ്രാമം, ഗണ്ടത്തൂർ ഗ്രാമം. നല്ല അടിപൊളി വൈബാട്ടാ. അപ്പോൾ പിന്നെ മാദേശാണ് പയ്യൻ്റെ പേര്. അപ്പോൾ അവനക്ക് ഒരു കത്തിയെടുക്കാൻ പോയിട്ടുണ്ട് കട്ട് ചെയ്യാൻ. പപ്പായ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ബാബ് കട്ട് ചെയ്യാണ്. അപ്പോൾ നല്ല പഴുത്ത നല്ല കുട്ടപ്പൻ പപ്പായാണ്. അപ്പോൾ ഇത് മാദേശിൻ്റെ വീടാണ് കേട്ടോ. സോളാറൊക്കെ ഉണ്ട്. ഇത് ന്യൂ ഹോമിൻ്റെ ഇവിടെ ടൊമാറ്റോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നാ, എന്നാ, അടുത്തോ അടുത്തോ.
എന്നാ അതാ ബാബുദാ പപ്പായ കഴിക്കുകയാണ്. അപ്പോൾ മാദേശ് നമുക്ക് തന്ന പപ്പായാണ്. മധുരം ഉണ്ടോ?
തണുപ്പുണ്ടല്ലോ അല്ലേ?
അപ്പോൾ നല്ല അടിപൊളി പപ്പായാണ്. അപ്പം ഞാൻ അത് തീർക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഈ പിന്നെ gunathur, ഗുണ്ടത്തൂരല്ല ഗണ്ടത്തൂര്, ഇപ്പോൾ ഈ കരമല ഗണ്ടത്തൂർ, ആകെ കര ഗുണ്ടത്തൂർ, അങ്ങോട്ട് ഇങ്ങോട്ട് കൺഫ്യൂഷനാകും കേട്ടോ. ഗണ്ടത്തൂർ ഞങ്ങൾ വിട വാങ്ങാണ്. ഇവിടെ നല്ലൊരു വീട്ടിൽ നിന്ന് നല്ല വലിയൊരു പപ്പായൊക്കെ കഴിച്ച്, നല്ല മധുരമുള്ള പപ്പായ. അവിടെയുള്ള അമ്മങ്ങളെ വിളിച്ചിട്ട് പപ്പായൊക്കെ തന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഞാൻ ബോട്ട് കടന്നിട്ട് പിന്നെ നമുക്ക് അക്കരെ ഗുണ്ടത്തൂർ പോയിട്ട് വണ്ടി എടുത്ത് പോകണം. അപ്പോൾ ഇനി ബാക്കി കാഴ്ച അവിടെ തിരി കാണാം, അക്കരെ തിരി കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഗ്രാമത്തിൽ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ ആളുകൾ എന്തോ പറിക്കുന്നുണ്ട്, എന്തോ ഒരു കൊണ്ട് എരുന്ത് പറിക്കാൻ തോന്നുന്നു. ഇവർക്ക് ഈ ബോട്ട് സർവീസിന് അങ്ങോട്ട് പോകാൻ പിന്നെ ചെറിയ മണ്ണിട്ടൊക്കെ കണ്ട് ചെറിയൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ചതുപ്പിൽ. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് ധാരാളം മൃഗങ്ങളെ കാണാൻ കഴിയും. കുറച്ച് കുറച്ചുകൂടി ടൈം കഴിയണം. ഒരു വൈകുന്നേരമൊക്കെ ആയാലും ഇഷ്ടം പോലെ ആനകളുണ്ടാവും എന്ന് പറയണേ. നമുക്ക് അത്രയും സമയം നിൽക്കാൻ നേരമില്ല. ചെക്ക് പോസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് തിരിക്കട്ടെ. ചെറിയ ചാറ്റൽ മഴ ഉണ്ട് രാവിലും. പിന്നെ ബോബൊക്കെ റെയിൻകോട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇക്കർമിലെത്തിട്ടാ, ബോട്ടിൽ കയറി ഇപ്പോൾ ഗുണ്ടത്തൂർ എത്തിയിട്ടുണ്ട്. ബോട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. അപ്പോൾ എങ്ങണ്ട്?
പൊളി.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഗുണ്ടത്തൂർ എന്ന വില്ലേജിന്റെ കാഴ്ചകളൊക്കെ കണ്ടുപിടുന്ന് മടങ്ങുകയാണ്. അപ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഈ ഗുണ്ടത്തൂർ കാണാൻ കഴിഞ്ഞത്. ഇപ്പം ഞങ്ങൾ വണ്ടിയിലാണ്, ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ആ റിസർവോയറിലാണ് നമ്മളെ വണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ കബനി നദിന്റെ റിസർവോയർ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോറി, ബി ബീച്ചനഹള്ളി ഡാമിന്റെ റിസർവോയർ ആണിത്. കബനി നദിയാണ് ഇതിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതാ ബാബു, രാഹുൽ ഒരുപാട് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വരും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരൊക്കെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാം. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇങ്ങോട്ട് എങ്ങനെ എത്തലൊക്കെ ഞാൻ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ wayanad വരിക, കാട്ടിക്കുളം വരിക, ബാവലി റൂട്ടിൽ കയറുക, പിന്നെ നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെ വരിക. ഇവിടെ എക്സിറ്റ് ആകുന്ന ഭാഗത്ത് പിന്നെ റൈറ്റ് സൈഡിൽ കൂടി റോഡുണ്ട്, അത് നേരെ ഈ റിസർവോയർക്കാണ് വരിക. ഇത് ഇവിടുന്ന് ബോട്ട് എടുത്തിട്ട് ആ വില്ലേജ് പോവുക. പിന്നെ ഇപ്പോൾ ചെറിയ മഴ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ആനകളൊന്നും കാണാൻ കഴിയാത്തത്. അല്ലെങ്കിൽ പിന്നെ ഈ ഭാഗത്ത് ഒരുപാട് ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരും കുറച്ച് വേനലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഒരു മനോഹരമായിട്ട് കാഴ്ചയൊക്കെ ഇവിടെ കാണാം. അപ്പോൾ അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കിടിലൻ യാത്രയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബായ്. ബാബു, രാവിലെ ബൈ.
See you.